ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അളകാപുരിയിൽ ഇപ്പോൾ സൂര്യനാരായണൻ ഒരു കുഴപ്പവും ഇല്ല എന്ന് അറിയാമെന്നുള്ള മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. നമ്മുടെ അമലും അഭിയും ജാനകിയുമാണ്. എന്നാൽ തമ്പിക്ക് ചെറിയൊരു സംശയമുണ്ട്. സംശയമല്ല, തമ്പി ഉറപ്പിച്ചു സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ല, സൂര്യനാരായണൻ വെറുതെ കളിപ്പിക്കുവാണെന്ന് ഇത് തമ്പി ഉറപ്പിച്ചു. പക്ഷെ അത് മറ്റുള്ളവരാരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലത്തെ സൂര്യയുടെ പ്രവൃത്തിയോടുകൂടി തന്നെ അപർണയും ഉണ്ണിത്താനും അത് വിശ്വസിച്ചിരിക്കുകയാണ്. അതിനുശേഷം നടന്നത് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു. അത് മാത്രമല്ല, ഇന്ന് തന്റെ ഭാര്യയെ വേദനിപ്പിച്ച അപർണ എല്ലാവരെയും പൊളിച്ചെടുക്കുന്ന അഭിയെയാണ് നമ്മൾ കണ്ടത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനം എന്നതുപോലെ സൂര്യനാരായണൻ തന്നെ ദ്രോഹിക്കുന്നവരെ, ഇപ്പോൾ തമ്പിയാണെങ്കിലും ഉണ്ണിത്താനാണെങ്കിലും തന്നെ വന്ന് ദ്രോഹിക്കുന്നവർക്ക് രാത്രി ഇരുട്ടടി കൊടുക്കുക ഏതാണ് സൂര്യനാരായണൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുട്ടടി കൊടുത്തു. പക്ഷെ അത് തനിക്ക് പാരയായിട്ട് മാറുമെന്ന് സൂര്യ വിചാരിച്ചിരുന്നില്ല. അഭിയോട് ഇതിനെ പറ്റിയെല്ലാം ജാനകി പറയുന്നുണ്ട്. അഭിയേട്ട, ഇതെല്ലാം തെറ്റാണ്, ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ വയ്യാതിരിക്കുവാണെന്ന് മറ്റുള്ളവരെ നമ്മൾ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുമെന്ന് ജാനകി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നലെ നിങ്ങൾ പോയത് ആരെങ്കിലും ഇരുട്ടടി അടിക്കാനായിട്ടാണോ എന്നൊക്കെ ജാനകി ആവർത്തിച്ചു ചോദിച്ചു. എന്നാൽ ഉണ്ണിത്താനെ അടിച്ച കാര്യമൊന്നും ആരും ജാനകിയോട് പറഞ്ഞില്ല. എന്നാൽ ഈ ഒരു കാര്യം ഉണ്ണിത്താൻ ഈ ഒരു തന്നെ ഇരുട്ടടി അടിച്ച കാര്യം നേരെ തമ്പിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തമ്പിയും ഉണ്ണിത്താനും ഉറപ്പിച്ചു ഇതിന്റെ പിന്നിൽ സൂര്യനാരായണനാണ് ഇങ്ങനെയെല്ലാം ചെയ്തത് എന്ന് തമ്പി ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ അവർ നേരെ ഈ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അളകാപുരിയിലോട്ട് എത്തിയത്. ഇതിനു മുന്നേ തന്നെ അപർണയ്ക്കും അജയ്ക്കും ഇനി അച്ഛൻ എണീക്കുമോ, അച്ഛൻ പഴയതുപോലെ തിരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന ഡോക്ടറിന്റെ ശിഷ്യനായിട്ടുള്ള ഡോക്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവർ പുറത്തു നിന്നത്. സൂര്യയെല്ലാം നോക്കിയതിന് ശേഷം ഡോക്ടർ പുറത്തോട്ട് വന്നു. എന്നിട്ട് അപർണയോടും അജയോടും പറയുവാണ്, സൂര്യനാരായണൻ ഇനി എണീക്കത്തില്ല, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റത്തുള്ളൂ, കാര്യം ക്രിട്ടിക്കലാണെന്നും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയും തോറും വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയൊരു ആപത്തായിരിക്കും വരാൻ പോകുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സൂര്യ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പോയി. എന്നാൽ ഇതിന്റെ പിന്നാലെ തന്നെ അജയ് പറയുന്നത് ഇനി എന്തിനാണ് സൂര്യ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, എന്തിനാണ്? അച്ഛൻ അവസാന നാളുകളിൽ വീട്ടിൽ കിടന്ന് മരിക്കണം എന്നാണ് അച്ഛന്റെ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നതെന്നും അതുകൊണ്ട് ഇനി ഒരു ഹോസ്പിറ്റലും അച്ഛനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നാണ് അഭിയുടെ മുഖത്ത് നോക്കി അജയ് പറഞ്ഞത്.
എന്നാൽ അജയ്ക്ക് അറിയത്തില്ല തന്റെ അച്ഛന്റെ മരണം കാത്ത് അജയും അപർണയും അവിടെ നിൽക്കുമ്പോൾ മറിച്ച് തന്റെ അച്ഛന് ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ലായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഉണ്ണിത്താനും തമ്പിയും ഓടി വന്നത്. എന്നിട്ട് കാര്യങ്ങളെല്ലാം അപർണയോട് പറയുവാണ്, നിന്റെ അച്ഛൻ എവിടെ, നിന്റെ അമ്മായി അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛനകത്ത് കിടക്കുവാണെന്ന് പറഞ്ഞു. എന്നാൽ അവന്റെ കളിയെല്ലാം ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ച് തരാം, അവന്റെ കളി എന്നടുത്താണോ നടക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞിട്ട് തമ്പിയും ഉണ്ണിത്താനും കൂടി ദേഷ്യത്തോടു കൂടി റൂമിലോട്ട് പോയി. കതവ് തട്ടി. അപ്പോൾ ജാനകി അച്ഛന് ചായയൊക്കെ കൊടുത്ത് അവർ സംസാരിച്ചിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ സൂര്യനാരായണൻ കയറി കിടന്നു. കതവൊക്കെ തുറന്ന് ജാനകി കതവ് തുറന്ന് നോക്കിയപ്പോൾ തമ്പിയും ഉണ്ണിത്താനും അപർണയുമാണ് വന്നിരിക്കുന്നത്. അകത്തോട്ട് കയറി വന്ന പാടെ തന്നെ അന്ന് തമ്പി വന്നിട്ട് തന്നെ അടിച്ചതിന്റെ പേരിൽ സൂര്യ പറഞ്ഞതുപോലെ തന്നെ സൂര്യ വീണ്ടും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും അപമാനിപ്പിക്കാൻ വേണ്ടിയിട്ടും തമ്പി ശ്രമിച്ചു. നിനക്ക് ഒരു കുഴപ്പമില്ല, നീ മറ്റുള്ളവരുടെ കണ്ണ് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഉണ്ണിത്താന് നടന്ന സംഭവങ്ങളൊക്കെ സൂര്യയുടെ മുന്നിൽ വെച്ച് തന്നെ അപർണയോട് പറഞ്ഞു. അപ്പൊ അപർണയ്ക്ക് തന്നെ ഉറപ്പായി അച്ഛൻ പറയുന്നത് ശരിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം അച്ഛൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛന്റെ കൂടെ മക്കളും പോകും എന്നുള്ളത് ശരിയല്ലേ. ഇന്നലെ അബിയെ പോലെ തന്നെ അമലിനൊപ്പം അമൽ അവിടെ കണ്ടില്ല. അപ്പൊ അമലിനെ എവിടെയാണെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി നോക്കിയപ്പോഴാണ് അബിയെ കാണാനില്ല എന്നുള്ള കാര്യം ജാനകി എന്നോട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ടും അവർ മൂന്നുപേരും കൂടി ഒരുമിച്ചായിരിക്കും പോയത് എന്ന് അപർണയും പറഞ്ഞു. എന്നാൽ തന്റെ മുന്നിൽ വെച്ച് അച്ഛനെ ഇത് മോശമായിട്ട് പറയുന്നത് കേട്ടപ്പോൾ ജാനകിക്ക് സഹിച്ചില്ല. ജാനകി അതിന് നല്ല മറുപടി തന്നെ തമ്പിക്കും ഉണ്ണിത്താനും അപർണയ്ക്കും കൊടുക്കുകയും, മാത്രമല്ല അച്ഛൻ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോഴാണ് നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് റൂമിൽ കയറിയത്, ഇപ്പോൾ തന്നെ ഇറങ്ങി പോകണം എന്ന് ജാനകി അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ജാനകി പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു തമ്പിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. നീ ഇതൊക്കെ പറയാനായിട്ട് നീ ആരാണ്, നീ എവിടത്തെ ആളാണ്, നിനക്കൊരു അമ്മയുണ്ടോ, നിനക്കൊരു അച്ഛനുണ്ടോ, പറയത്തക്ക ആരെങ്കിലും നിനക്കുണ്ടോ, ഒന്നുമില്ലാത്ത ഒരു അനാഥയല്ലേ നീ എന്നൊക്കെ പറഞ്ഞ് തമ്പി ഒരുപാട് കളിയാക്കി ഒരുപാട് വേദനിപ്പിച്ചു. ഇപ്പോൾ എൻ്റെ മകളോട് നിന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ആരാണെന്ന് കാണിക്കാനായിട്ട് അവൾക്കൊരാളുണ്ട്. പടനിലത്ത് വിശ്വനാഥൻ തമ്പി എന്ന് അവൾ ഉറക്കെ വിളിച്ചു പറയും. അതുപോലെ തന്നെ നിരഞ്ജന ചോദിച്ചാലും ഉണ്ണിത്താനാണെന്ന് നിരഞ്ജനയും ഉറക്കെ പറയും. പക്ഷെ നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നീ ആരെ ചൂണ്ടി പറയും? നിന്റെ അമ്മ നിന്നെ പ്രസവിച്ച് ഏതോ ഒരു അഴുക്കുചാലി ഇട്ടതിന് ശേഷം നിന്റെ അമ്മ പോയതല്ലേ, എന്നാൽ അവിടെ നിന്ന് ആരോ ആ കുഞ്ഞിനെ കണ്ട് എടുത്ത് നേരെ അനാഥാലയത്തിൽ കൊണ്ട് നിർത്തിയത് കൊണ്ടാണ് നീ ഇവിടെ ജീവിച്ചതെന്നും, എന്നാൽ നിന്റെ അമ്മയോട് ഇപ്പോൾ അഥവാ നിന്റെ അമ്മയെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഇവൾ ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ അമ്മ എത്ര പേരെ ചൂണ്ടിക്കാണിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് സൂര്യക്ക് എണീറ്റ് ഒരു അടി കൊടുക്കണമെന്നുണ്ട്. എന്നാൽ തന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തനിക്കൊന്നും പറ്റാത്ത സാഹചര്യമാണെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിലിരിക്കുവാണ്. അങ്ങനെ ഒരുപാട് ജാനകിയെ വേദനിപ്പിച്ചിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ തനിക്ക് സഹിക്കാൻ പറ്റാതെ ജാനകി ഓടി റൂമിലോട്ട് പോയി. റൂമിൽ പോയതിനു ശേഷം പൊട്ടിക്കരയുവാണ്. എന്നാൽ അഭി വന്നതിന് പിന്നാലെ തന്നെ ജാനകി പൊട്ടിക്കരയുന്നത് എന്തിനാണെന്ന് കാര്യം ചോദിച്ചു. എന്നാൽ ജാനകി പറഞ്ഞത് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ജാനകി വിശദീകരിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ അഭിക്ക് സഹിക്കാൻ പറ്റിയില്ല. തൻ്റെ വീട്ടിൽ വന്ന് തൻ്റെ ഭാര്യയെക്കുറിച്ച് മോശം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ അഭി താഴോട്ട് പോയി. അപ്പോൾ അമലും നിരഞ്ജനയും അപർണയും ഉണ്ടായിരുന്നു. തമ്പി എവിടെയെന്ന് ചോദിച്ചപ്പോൾ തമ്പിയും ഉണ്ണിത്താനും ഇപ്പോൾ പോയതേ ഉള്ളൂ എന്നാണ് അമല് പറഞ്ഞത്. എന്നാൽ തൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് തൻ്റെ ഭാര്യയെ, അതും എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് നിന്റെ അച്ഛൻ ആരാണ് അധികാരം കൊടുത്തത്? മോളെ കെട്ടിച്ചു വിട്ടു എന്നും പറഞ്ഞ് അച്ഛനും ഇവിടെ കയറി നിരങ്ങാനായിട്ടുള്ള ലൈസൻസ് അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഒരുപാട് ദേഷ്യപ്പെട്ടു. എൻ്റെ ഭാര്യയെ എന്തെങ്കിലും പറയാനാണെങ്കിൽ എനിക്കറിയാം, അല്ലാതെ മറ്റുള്ളവരൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി തകർത്ത് വാരുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും എലി പോലെ പുലി പോലെ വന്ന അപർണ ഇപ്പൊ എലി പോലെ പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. എന്തായാലും തന്റെ ഭാര്യ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അഭി ചോദ്യം ചോദിക്കും എന്നതിനുള്ള ഒരു ഉത്തരം തന്നെയാണ് ഇന്നത്തെ സംഭവം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പോ തമ്പിക്കും ഉണ്ണിത്താനും അറിയാം സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അപർണയ്ക്കും ഏകദേശം സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.